ഇന്ന് പറയുന്നത് കുടുംബം നോക്കുന്നതിൽ നിന്നും ഞാൻ വിരമിച്ചു എന്നൊരു കാര്യം അറിയിക്കുകയാണ്. അതായത് കുടുംബം നോക്കുന്നതിൽ നിന്നും ഹിബോൺ ചാക്കോ വിരമിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ കാരണം ലഘുവായി പറഞ്ഞാൽ, കുടുംബം നോക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളിൽ തുടർച്ചയായി വരുന്ന പരാജയങ്ങളുടെ ബാക്കിപത്രമായിട്ടാണ് ഈ വിരമിക്കൽ എന്ന് കരുതി ഉത്തരവാദിത്തം പൂർണ്ണമായും വിട്ടൊഴിഞ്ഞിട്ടൊന്നുമില്ല. ഒരു മെൻ്ററുടെ റോളിൽ ഉണ്ടാവും എന്നുള്ളതാണ്. ഇതാണ് ഏറ്റവും ചുരുക്കി പറയാനുള്ളത്. ഇനി അല്പം വിശദമായിട്ട് ഇതിലേക്ക് പോകാമെന്ന് കരുതുന്നു. മിനിഞ്ഞാന്ന് രാത്രി നമ്മുടെ 2020 വേൾഡ് കപ്പ് കഴിഞ്ഞതേ ഉള്ളൂ. ഇന്ത്യ കപ്പടിച്ചു. ഞാനതിനെപ്പറ്റി കൂടുതലൊന്നും പറയാതിരുന്നത്, ഇതേപോലെ നല്ലൊരു ടീമാണ് 2023 ഏകദിന വേൾഡ് കപ്പ് കളിച്ചത്. പക്ഷേ അവസാനം തോറ്റുപോയി. അതുപോലെ തന്നെ ഇനി വീണ്ടും അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് അതേ പ്രോസസ്സ് തന്നെ അതേപോലെ തന്നെ നന്നായിട്ടാണ് കളിച്ചത്. അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് കപ്പടിക്കോ ഇല്ലയോ എന്നുള്ളത് മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. അത് തന്നെ വീണ്ടും ഇനി റിപ്പീറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് 2020 വേൾഡ് കപ്പിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും മത്സരങ്ങളെക്കുറിച്ചൊന്നും പറയാതിരുന്നത്. അപ്പോൾ ആ മത്സരം ഇന്ത്യ കപ്പടിച്ചതോടുകൂടി കുറച്ച് പേര് വിരമിക്കുകയുണ്ടായി. അപ്പം അതിൽ തോന്നിയൊരു കൗതുകം കൂടി ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇതാണ് കുടുംബം നോക്കുന്ന കാര്യത്തിൽ തുടർച്ചയായി ഫോം ഔട്ടായിരുന്നു ഞാൻ. അപ്പോൾ ഇനിയും അങ്ങനെ തുടർന്നിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇനിയിപ്പോൾ ആരാണ് അടുത്ത പിൻഗാമി എന്നുള്ളത് ഉറപ്പായിട്ടും ഒരു പിൻഗാമി ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് കൂടുതലായിട്ടിനി പറയേണ്ടതില്ല. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എടുത്താൽ, കുടുംബം നോക്കുന്നതിൽ നിന്നും ഞാൻ വിരമിച്ചു, ഹിബോൺ വിരമിച്ചു എന്ന് പറയുമ്പോൾ ഒരു പ്രായപൂർത്തിയായ ആളുടെ പണി നാട്ടുനടപ്പനുസരിച്ച് കുടുംബം നോക്കുക എന്നുള്ളതും സാമാന്യ തലയ്ക്ക് വെളിവുള്ളവരുടെ ഇതനുസരിച്ച് സ്വന്തം കാര്യം നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചാണേലും കുറേ അധികം സംസാരിക്കാനുണ്ട്, പക്ഷേ അതിലോട്ട് ഞാൻ പോകുന്നില്ല. അത് പിന്നീട് സംസാരിക്കാം. അപ്പോൾ ഞാനിങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. അപ്പം അതിനെക്കുറിച്ച് ഈ രണ്ട് ഭാഗത്തും നിന്ന് ചിന്തിക്കുന്ന ആളുകൾ സ്വയം ചിന്തിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല. പിന്നെ എന്താ പറയുക, എനിക്ക് ഇനി ഒരു സാധാരണ ആളെപ്പോലെ ജീവിച്ചു കഴിഞ്ഞാൽ, സാധാരണ പ്രാരാബ്ദമൊക്കെ ആയിട്ട് നടന്നു കഴിഞ്ഞാൽ എൻ്റെ പണികളൊന്നും മുന്നോട്ട് നടക്കത്തില്ല. തന്നെയല്ല, ആ നിലയ്ക്ക് ചിന്തിച്ചു പോയാൽ തന്നെയും ഞാൻ എത്തേണ്ടിടത്തൊന്നും എത്തത്തുമില്ല. അപ്പോൾ എനിക്ക് ഫ്രീ ആയിട്ട് ഫുൾ സ്വിങ്ങിങ് മുന്നോട്ട് പോകേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ആവശ്യമില്ലാത്ത പരിപാടികളും ആവശ്യമില്ലാത്ത ബേർഡൻസും അതുപോലെ തന്നെ അങ്ങനെ ഒന്നും എൻ്റെ കുതിപ്പിന് തടസ്സമാകുന്ന ഒരു കാര്യം പോലും പറ്റില്ല എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു, അപ്പോൾ ഉടനെ ഒരു തീരുമാനത്തിലെത്തണ്ട, കുറച്ചുകൂടെ അങ്ങ് തള്ളിപ്പോട്ടെ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരുന്നപ്പോഴത്തേനുമാണ് ഇനി പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം എടുക്കേണ്ട ഒരു അവസ്ഥ വന്നു എന്നുള്ള. ഏകദേശം ഇങ്ങനെ തന്നെയാണ് പോന്നുകൊണ്ടിരുന്നത്. ബട്ട് ഔദ്യോഗികമായിട്ട് ഞാൻ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. എൻ്റെ മുന്നോട്ടുള്ള ജേണിയിൽപ്പെട്ട ഒരു കാര്യം തന്നെയാണിതും. അതാണിങ്ങനെ എടുത്തു പറയുന്നത്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഗൗരവപരമായ അറിവുകളില്ലാത്തവർക്ക് ഈ കാര്യങ്ങളൊന്നും മനസ്സിലാകണമെന്നില്ല. അപ്പോൾ ഞാനിവിടെ പറയുന്ന ഇതുപോലെ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും വളരെയധികം അതിൻ്റേതായ പ്രാധാന്യമുണ്ട് എന്നുള്ളത് ഭാവിയിലെങ്കിലും അത്തരക്കാർ തിരിച്ചറിയട്ടെ എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ്. പിന്നെ അടുത്തായിട്ട് പറയാൻ, കുടുംബം നോക്കുന്നതിൽ വന്നിട്ടുള്ള പരാജയങ്ങൾ എന്നുള്ളത് എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യമേ പഠിച്ച് ഒരു നിലയിലെത്താനായിട്ടാണ് എല്ലാ ആളുകളെയും പോലെ ശ്രമിച്ചൊന്നുമില്ല നീങ്ങിക്കൊണ്ടിരുന്നത്. പിന്നെ അത് സാധിക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ജോലിയിലോട്ട് തിരിഞ്ഞു. അവിടെ പറ്റാതെ വന്നപ്പോൾ പിന്നെയാണ് ഞാൻ എൻ്റെ സ്വന്തം കഴിവ് എടുത്ത് പയറ്റാൻ തുടങ്ങിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ എനിക്ക് കുറച്ച് മൂർച്ച വന്ന് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മുമ്പ് രണ്ട് കാര്യങ്ങളിൽ നിന്നും ഇങ്ങനെ മാറേണ്ടി വന്നതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ പലതരത്തിൽ എനിക്കും എനിക്ക് ചുറ്റിനുമായും വന്നിട്ടുണ്ട്.
അപ്പോൾ ഇനിയും അങ്ങനെ എന്താ പറയണേ, അങ്ങനെ ആരെയും ബുദ്ധിമുട്ടിക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയാണല്ലോ വേണ്ടത്. അപ്പോൾ അതാണ് ആ കാര്യം. പിന്നെയുള്ളൊരു മെൻ്ററുടെ റോളിൽ തുടരും എന്നുള്ളതാണ്. അതായത് ഇവിടെ കുടുംബത്തിൻ്റെ കാര്യം നോക്കാനാണെങ്കിൽ ഇവിടെ അടുത്ത ആളുണ്ട്. അപ്പോൾ അയാളുടെ പ്രധാന തീരുമാനങ്ങൾക്ക് ഒത്താശ പിടിച്ചുകൊണ്ട് വേണ്ട നിർദ്ദേശങ്ങൾ ചോദിക്കുകയാണെങ്കിൽ മാത്രം നൽകിക്കൊണ്ട് അങ്ങനെ ഒരു ഏകദേശം ഒരു മേൽനോട്ടം വഹിക്കും എന്നുള്ളതാണ്. അപ്പം അത്രയേ ഉള്ളൂ, സിമ്പിൾ. അപ്പോൾ ഇതാണ് എനിക്ക് തോന്നണേ, ഇത്തരം ഒരു തീരുമാനം ആരും എടുത്തതായിട്ട് അല്ലെങ്കിൽ ആർക്കും എടുക്കാനുള്ള ഒരു ഇത് ഇതുവരെ ആരും കണ്ടിട്ടില്ലായിരിക്കും. എനിക്ക് തോന്നുന്നു ഇതാദ്യമായിട്ട് ഞാൻ കേട്ടിട്ടില്ല എങ്ങനെയാണ് ചെയ്യുന്നത്, അല്ല ഇങ്ങനെ ആരും തീരുമാനങ്ങളെടുക്കുന്നത്. ഇങ്ങനെയൊക്കെ ആൾക്കാരായി പോകുന്നത് കണ്ടിട്ടുണ്ട്. ബട്ട് ഇതാണ്, ഇത് ഒരുപാട് ആളുകളുടെ സംശയങ്ങൾക്കുള്ള മറുപടി കൂടിയാണിത്. കാരണം നമ്മളിങ്ങനെ ഓരോ തീരുമാനങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് മറ്റുള്ളവർ അറിയണമെന്നില്ല. അപ്പോൾ ഉറപ്പായിട്ടും അവർ ആശങ്കപ്പെടും. അപ്പോൾ അവരുടെ ആളുകൾ അറിയാതെ ആശങ്കപ്പെടണ്ട എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ കൃത്യം കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു പോകുന്നത്. അപ്പോൾ ആശങ്കപ്പെടാനോ ഭയപ്പെടാനോ ഒന്നുമില്ല. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് തന്നെ മുന്നോട്ട് പോകും. ആകപ്പാടെ ഇനി പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനഃപൂർവ്വം ആർക്കെങ്കിലും ഉപദ്രവിക്കാം എന്നുള്ളതാണ്. അത് നന്മയുടെ പേരിൽ ആണെങ്കിലും അല്ലെങ്കിലും. അപ്പം അങ്ങനെ മനഃപൂർവ്വം ആൾക്കാർ ഉപദ്രവിക്കുകയാണെങ്കിൽ എന്താ ചെയ്യുക? അതിനുള്ള മറുപടി പിന്നീട് പറയാം. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പം എന്താണ് ഇത്, ഈ ഒരു സബ്ജക്റ്റിൻ്റെ ഒരു വശം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ, ഒരു അറിയിപ്പെന്നുള്ള നിലയിൽ കൂടിയും. ഇതിന് ഒരുപാട് സബ് ഡിവിഷൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ജസ്റ്റ് ഇങ്ങനെ ഒരു കാര്യം ഞാൻ അനൗൺസ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അതായത് ഇത്രയേ ഉള്ളൂ. ഇനി എൻ്റെ കുടുംബത്തിനായിട്ട് എന്തെങ്കിലും ചെയ്യുക എന്നുള്ളത് അതെൻ്റെ പണിയല്ല എന്നുള്ളതാണ് ഞാനീ പറഞ്ഞു വന്നത്. പക്ഷേ നമ്മൾ തലയ്ക്ക് വെളിവുള്ളവർ ചിന്തിച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, നമ്മളെന്തെങ്കിലും നമുക്ക് വേണ്ടിയിട്ട്, എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും അതെനിക്ക് ചുറ്റിനും എൻ്റെ കുടുംബത്തിനും കിട്ടും എന്നുള്ളത് അണ്ടർസ്റ്റുഡാണ്. അപ്പം അങ്ങനെയൊരു കാര്യമുണ്ട്. അതെത്ര പേർക്കത് ചിന്തിച്ച് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്താണെങ്കിലും ഇതാണ് കുടുംബം നോക്കുന്നതിൽ നിന്നും ഞാൻ, അതായത് ഹിബോൺ ചാക്കോ, വിരമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കുടുംബം നോക്കൽ ഇനി എൻ്റെ പണിയല്ല. കുടുംബം നോക്കിക്കൊണ്ടിരുന്നാൽ എനിക്ക് എൻ്റെ കാര്യം നടക്കത്തില്ല. എനിക്കെൻ്റെ കാര്യങ്ങളും ലക്ഷ്യങ്ങളും മാർഗങ്ങളും സംഭവങ്ങളും ഒക്കെയുണ്ട്. വളരെയധികം എഫേർട്ട് എടുത്താലേ ഉള്ളൂ ഞാൻ ഉദ്ദേശിക്കുന്നിടത്ത് എനിക്ക് എത്താൻ പറ്റത്തുള്ളൂ. അതിനുള്ള കഴിവുള്ളത് കൊണ്ട് ഞാൻ മറ്റൊരു കാര്യത്തിലോട്ടും ഇടപെട്ട് ഒന്നും എൻ്റെ വേഗത കുറയ്ക്കാനായിട്ട് ഉദ്ദേശമില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് എനിക്ക് എൻ്റെ പരിപാടികളുണ്ട് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് പതുക്കെ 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 ഓരോ കാര്യങ്ങൾ ഞാനിങ്ങനെ വിട്ട് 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 വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചുമ്മാ നമ്മളങ്ങ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതിൻ്റേതായ കാര്യങ്ങളൊക്കെ നോക്കി ശരിയായ വിധത്തിൽ വേണം എല്ലാം ചെയ്യേണ്ടത് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ തീരുമാനങ്ങളെടുക്കുന്നത് ലേറ്റായി പോകുന്നത്. അപ്പോൾ ഇതാണ് ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്. ഇതിനെപ്പറ്റി പിന്നീട് എപ്പോഴെങ്കിലും വിശദമായിട്ട് സംസാരിക്കാം. വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ സംസാരിക്കാം. Thank you.